നമസ്കാരം. ഗാസയിൽ വെടിനിർത്തൽ നിലവിൽ വരാത്തതിൻ്റെ ഉത്തരവാദിത്വം ഹമാസിനാണെന്ന് ആരോപണവുമായി അമേരിക്ക. നേരത്തെ ആറാഴ്ച നീണ്ടു നിൽക്കുന്ന താൽക്കാലിക വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അമേരിക്കയും മറ്റു രാജ്യങ്ങളുമൊക്കെ തന്നെ നടത്തിയിരുന്നത്. അടുത്തയാഴ്ച റമദാൻ വ്രതം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകാനാണ് അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നീക്കം നടത്തിയിരുന്നത്. മാത്രവുമല്ല, അമേരിക്ക വെച്ചിരുന്ന മറ്റൊരാവശ്യം ഹമാസ് ബന്ദികളാക്കിയവരിൽ രോഗികളായവരെയും വൃദ്ധരെയും കുട്ടികളെയൊക്കെ തന്നെ മോചിപ്പിക്കണം എന്നുള്ളൊരു വ്യവസ്ഥ കൂടി അമേരിക്ക മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇതെല്ലാം തന്നെ ലംഘിക്കുന്ന അതല്ലെങ്കിൽ നിഷേധിക്കുന്ന നിലപാടാണ് ഹമാസ് പ്രതിനിധികൾ ചർച്ചകളിലൊക്കെ തന്നെ എടുത്തത് എന്നാണ് അമേരിക്ക ഇപ്പോൾ പറയുന്നത്. മാത്രമല്ല, ഈ റമദാൻ നോമ്പ് നടക്കുന്ന ആ ഒരു ഒരു മാസത്തെ ആ കാലാവധിയിൽ പരമാവധി ഇസ്രായേലിനെ പ്രകോപിപ്പിച്ച് തങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തിക്കാനും അതുവഴി ലോകത്തിൻ്റെ മുന്നിൽ തങ്ങളെ israel ഇപ്പോഴും വേട്ടയാടുകയാണ് എന്ന പ്രതീതി പരത്താനുമാണ് ഇപ്പോൾ ഹമാസ് ഗൂഢാലോചന നടത്തുന്നത് എന്നാണ് അമേരിക്ക ആരോപിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഹമാസ് ശക്തി കേന്ദ്രങ്ങൾക്ക് നേർക്ക് israel സൈന്യം നടത്തിയ ആക്രമണങ്ങളെല്ലാം തന്നെ ലോകത്തിന് മുന്നിൽ കാണിക്കാനും അങ്ങനെ തങ്ങളുടെ ഭാഗം ന്യായീകരിക്കാനുമാണ് ഇപ്പോഴും ഹമാസ് ശ്രമം നടത്തുന്നത് എന്നാണ് അമേരിക്ക കുറ്റപ്പെടുത്തുന്നത്. അമേരിക്കയിൽ നിന്ന് തന്നെ വൻതോതിലുള്ള ആയുധ ശേഖരങ്ങളാണ് ഇപ്പോൾ israel ഇൻ്റെ കൈവശമുള്ളത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഏതാണ്ട് നൂറിലധികം കരാറുകളിലായിട്ടാണ് ഇത്രയും ആയുധങ്ങൾ israel അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയത്. ഇതെല്ലാം ഉപയോഗിച്ച് ഹമാസ് തീവ്രവാദികളെ ഹിസ്ബുള്ളയും എല്ലാം തന്നെ അടിച്ചമർത്താമെന്നും അമേരിക്കയാണെങ്കിൽ ഹൂത്തി വിമതരെ നേരിട്ട് അവർ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് കൊണ്ടൊക്കെ തന്നെ ഹമാസ് ഇപ്പോൾ വല്ലാതെ ഭയപ്പെട്ട ഒരവസ്ഥയിലാണ്. ഈ ഇത്രയും നാൾ ഒന്നര മാസം നീളുന്ന ഈ ഒരു വെടിനിർത്തൽ കാലയളവിൽ തങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്നും ഈ സമയത്ത് തങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള മുതലെടുപ്പ് നടത്താൻ കഴിയുകയില്ല എന്നുള്ള ഉറപ്പിന്മേലാണ് ഇപ്പോൾ ഹമാസ് ഇത്തരത്തിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചതെന്നാണ് പറയപ്പെടുന്നത്. നേരത്തെ israel ഹമാസിൻ്റെ കൈവശമുള്ള തങ്ങളുടെ നാട്ടുകാരായ ബന്ദികളുടെ വിശദാംശങ്ങൾ തേടിയിരുന്നു. ഇവർ ജീവിച്ചിരിപ്പുണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണമെന്നും ഇവരുടെ ആരോഗ്യനില മറ്റെല്ലാ കാര്യങ്ങളും തങ്ങളെ അറിയിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഇതിനെല്ലാം തന്നെ നിഷേധാത്മകമായ ഒരു നിലപാടാണ് ഹമാസ് തീവ്രവാദികൾ കൈക്കൊണ്ടത്. ഹമാസിൻ്റെ പ്രതിനിധികൾ ഈ ചർച്ചകളിൽ നിന്നൊക്കെ തന്നെ ഇറങ്ങിപ്പോകുന്ന ഒരു നിലപാടിലേക്ക് പോലും എത്തിയിരുന്നു എന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച ചർച്ചകളുടെ വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും ബൈഡൻ ഭരണകൂടം ഹമാസിൻ്റെ ഈ നിലപാടിനോട് ശക്തമായ വിയോജിപ്പാണ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.